അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്ന് ഈ ആഴ്ച ബിഗ് ബോസ് വീടിനോട് വിട പറയുന്നത് സുരേഷ് ഏട്ടൻ തന്നെയാണ്. ഈ ആഴ്ച സുരേഷ് ഏട്ടൻ ബിഗ് ബോസ് ഹൗസിൽ മികച്ച പ്രകടനം ഒന്നും തന്നെ കാഴ്ചവെച്ചില്ല. കഴിഞ്ഞ ആഴ്ച തന്നെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകേണ്ട വ്യക്തി സുരേഷ് ഏട്ടൻ തന്നെയായിരുന്നു. യാദൃശ്ചികമായിട്ടാണ് രതീഷ് ഏട്ടന് ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞതുകൊണ്ട് തന്നെ വേഗം തന്നെ പുറത്ത് പോകേണ്ടി വന്നു. ഓവറായി എന്ന് പറഞ്ഞ് തന്നെയാണ് രതീഷ് ഏട്ടൻ പോകുന്നത്. ഓരോ സമയവും ക്യാമറ സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ കോലാഹലങ്ങൾ കാട്ടിക്കൂട്ടിയായിരുന്നു രതീഷ് ഏട്ടൻ ബിഗ് ബോസ് വീട്ടിൽ ചെയ്തത്. എന്നാൽ ഒരു കണ്ടന്റും ക്രിയേറ്റ് ചെയ്യാതെ വെറുതെ ഒരു മൂലയ്ക്ക് കുത്തിരിക്കൽ മാത്രമായിരുന്നു നമ്മുടെ സുരേഷ് ഏട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മലയാളം ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ട് ഒരു കാര്യവും ചെയ്യാതെ വീട്ടിലേക്ക് പോകുന്ന ഏക വ്യക്തി സുരേഷ് ഏട്ടൻ തന്നെയായിരിക്കും. ഈ ഒരാഴ്ച സുരേഷ് ഏട്ടനെ സംബന്ധിച്ചിടത്തോളം ബിഗ് ബോസ് വീട്ടിൽ ഒരു അവസരം കൂടിയായിരുന്നു ലഭിച്ചിരുന്നത്. പക്ഷേ ആ അവസരവും നമ്മുടെ സുരേഷ് ഏട്ടൻ കൊണ്ടുപോയി കളഞ്ഞു എന്ന് തന്നെ പറയാം. കാരണം ഒരു കാര്യത്തിലും ഇടപെടുകയില്ല, തന്റേതായ ഒരു അഭിപ്രായവും രേഖപ്പെടുത്തിയിട്ടില്ല. ബിഗ് ബോസ് വീട്ടിലെ ഗെയിമാണെങ്കിലും ശരി, എന്തെങ്കിലും പരിപാടിയാണെങ്കിലും ശരി, അതിന് മികച്ച പ്രകടനം കാഴ്ചവെക്കാനും സുരേഷ് ഏട്ടന് സാധിച്ചിട്ടില്ല.